നമ്മളെ വണ്ടി, നമ്മളെ തലവരെ വണ്ടിയാണ്, കഫീലിൻ്റെ വണ്ടിയാണ്. കഫീലിൻ്റെ വണ്ടിക്കകത്ത് ഒന്ന് കറങ്ങാൻ പോവാം കൂട്ടുകാരന്മാരെ വീട്ടിൽ. മണി എത്ര മണിയായി? രാത്രി 10:50. ഒരു 12 മണിക്ക് തിരിച്ചു വരാം. ഓക്കെ. കുറേ ദിവസമായി പുറത്തിറങ്ങി, 2 ദിവസം കൊണ്ട് പുറത്തിറങ്ങിയില്ല. ഇന്ന് രാത്രി നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു എന്തോ ഒരു കോള് വന്നു. അങ്ങനെ പുള്ളിയുടെ വീട് നമ്മുടെ കൂബ മസ്ജിദിൻ്റെ അടുത്താണ്. കൂബ കഴിഞ്ഞ് പോകണം, കുറച്ച് ദൂരമാണ്. കുറേ ദിവസമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമല്ലേ. മാറ്റി ക്യാമറ. ഞാൻ ഈ വീഡിയോ ഇവിടുത്തെ പരമാവധി നമ്മളെ മദീനത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട്, ഇപ്പം നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു വർഷമായി. ഞാനിപ്പോൾ മദീനത്ത് ഓൾറെഡി 20 വർഷമായി. മദീനത്ത് 20 വർഷം കൊണ്ട് മദീനത്തുണ്ട്. ഇപ്പം നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം ആവാറായി തോന്നുന്നു. ബാധ്യതകൾ, ഒരുപാട് ബാധ്യതകളാണ്. എന്ത് ചെയ്യാൻ പറ്റും? നാട്ടിൽ കൂടണം എന്ന് വിചാരിക്കും. നാട്ടിൽ ചെല്ലുമ്പം ബാധ്യതകളെ പ്രശ്നം കൊണ്ട് വീണ്ടും കയറി വരും. ഒരുപാട് കടങ്ങളുണ്ട്, കഷ്ടപ്പാട്.
ഒരു വീട് ലോണിരിക്കുന്ന ഒരു 7 ലക്ഷം രൂപ ലോണുണ്ട്. പിന്നെ അല്ലറ ചില്ലറ വേറെ കടമുണ്ട്. എല്ലാം കൂടെ ഒരു 10-15 ലക്ഷം രൂപ പുറത്തും കടമുണ്ട്. എന്ത് ചെയ്യാനാ? അൽഹംദുലില്ലാ, എല്ലാം തീർക്കണം. ഇപ്പം കുറച്ച് ദിവസം സുഖമില്ലാതെ കിടക്കുമായിരുന്നു, വയ്യായിരുന്നു. പനി അടിച്ചിട്ട് പെരുന്നാൾ കഴിഞ്ഞ് പനിയായിരുന്നു. ഇപ്പം എപ്പോഴാണ് ഒന്ന് പുറത്തോട്ടിറങ്ങിയത്, പനിയെന്ന് മാറിയതാണ് ഇപ്പോൾ ഒന്ന് പുറത്തോട്ടിറങ്ങിയത്. ഞാനങ്ങനെ പുറത്ത് ഇറങ്ങാറില്ല, അതുകൊണ്ട് ഇപ്പോൾ വീഡിയോസും എടുക്കാറില്ല. ഈ റോഡ് തന്നെ നമ്മളെപ്പോഴും കാണുന്നത്. ഇപ്പോൾ ലോങ് ഓട്ടം ഇപ്പോൾ കുറവാണ്. പണ്ട് ലോങ് ഓട്ടം ഉണ്ടായിരുന്നു, ഇപ്പോൾ ലോങ് ഓട്ടം ഇപ്പോൾ ഒരുപാട് കുറവാണ്. പൊതുവേ ഇപ്പം ലോങ് ഇല്ല, ഇപ്പം ഇച്ചിരി കുറഞ്ഞിരിക്കുക. പണ്ട് നല്ല ഓട്ടം ഉണ്ടായിരുന്നു, ലോങ് ഓട്ടം. അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ ഇപ്പോൾ കൂട്ടുകാരന്മാരെ റൂമിലോട്ടൊക്കെ ഇങ്ങനെ വൈകിട്ടാകുമ്പോൾ ഇങ്ങനെ ഇറങ്ങും. ഫ്രീ ടൈമിന് എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ, അപ്പോൾ ഒരു എൻജോയ് ഇത്ര ഒരു കുറച്ച് നേരം പോയി നിൽക്കുക, തിരിച്ചു വരിക. ഇതറിയില്ല, ഈ പള്ളി എല്ലാവർക്കും ഒരുപ്പെട്ട എല്ലാവർക്കും അറിയാം. ഇതാണ് നമ്മുടെ ഖൂബ മസ്ജിദ്. ഇത് കാണുന്ന പള്ളി, ഈ കാണുന്ന പള്ളിയാണ് ഖൂബ മസ്ജിദ് കേട്ടോ. ഇത് ഈ റോഡ് സൈഡാണ്, അതിൻ്റെ ഫ്രണ്ട് അപ്പുറത്താണ്. മരണമേ നീ എൻ്റെ കൂടെ വരുന്നതും.
ആംബുലൻസ് വരുന്നു. ഇവിടുത്തെ ആംബുലൻസാണ് ഈ വരുന്നത് പോകുന്നത്. അത് ഇത് എവിടുത്തെ ഹോസ്പിറ്റലാണ് വണ്ടി? അത് ഹറമിലേക്കാണ്ട് പോകുന്ന വണ്ടിയാണ്. ഫ്രണ്ടിൽ പോവാണെങ്കിൽ ഭയങ്കര ലൈറ്റാണ്. ഈ റോഡ് നേരെ ഹറമിലേക്കാണ്. ഞാൻ ഹറമിലേക്ക് പോകുന്നില്ല, പകുതി വരെ പോകത്തുള്ളൂ. ഇപ്പം അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, ഭയങ്കര ബ്ലോക്കാണ് ഈ സമയത്തൊക്കെ. മനുഷ്യനെ മറക്കുന്ന നാളുകൾ. അല്ലാഹുവേ. ഞാൻ ഇവിടെ നിന്ന് തിരിയും, നേരെ പോകുന്ന ഹറമിലേക്കാണ്. ഓ, വണ്ടി പോകുന്നുണ്ട്, അത് നേരെ ഹറമിക്ക് പോകും, മദീന പള്ളിയിലേക്ക്. ഞാനിവിടെ നിന്ന് ഇപ്പം ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് കുറച്ച് പോയാൽ മതി കൂട്ടാൻ്റെ വീട്ടിലേക്ക്, കുറച്ച് ദൂരം. മാറ്റടാ കിയ കാര, മാറ്റ് വണ്ടി കിയക്കാര. ഇതിലെ പോകണമെങ്കിൽ ഇവിടെയാണ് മസ്ജിദുൽ ജുമ എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്. പള്ളികൾ ഇഷ്ടംപോലെ ഉണ്ട്, ഒരുവിധപ്പെട്ട പള്ളികളെല്ലാം ഫേമസ് പള്ളികളാണ്. ഇവിടെ ഹാജിമാരൊക്കെ വരുമ്പം കാണുന്ന പള്ളികളാണ്.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അവിടെ ഭയങ്കര ബ്ലോക്കാണ് മസ്ജിദ് ജുമാ ഭാഗത്തൊക്കെ. ഇവിടെ ഒരു കടയുണ്ട്, 5 രൂപ കടയുണ്ട്. ഭയങ്കര തിരക്കാണ് അവിടെ. 5ഉം 10ഉം ഏതെടുത്താലും കാണിച്ചു തരാം. റൈറ്റ് സൈഡിൽ കാണുന്ന കട ഉണ്ടല്ലേ, 5 രൂപയും 11 രൂപയും ഏതെടുത്താലും. ഡ്രസ്സ്, ബനിയന്, ഷർട്ട്, പാൻറ്റ്, ഷർട്ട്, പാത്രങ്ങൾ ഏതെടുത്താലും 5 രൂപ, 11 രൂപയാണ് ഏറ്റവും വലുത്. 11 റിയാലാണ് കേട്ടോ. ഈ കാണുന്ന കട ഭയങ്കര കച്ചവടമോ. 11.50ഉം 5.75ഉം. ഇതോ ബോർഡ് കൊടുത്തേക്കുന്നുണ്ടോ? 11.50ഉം 5.75ഉം എന്നും പറഞ്ഞ് ബോർഡ് കൊടുത്തേക്കുന്നുണ്ടോ? ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പള്ളിയാണ് മസ്ജിദുൽ ജുമ. കാണാം, ഈ കാണുന്ന പള്ളി. നമുക്കിനി റൈറ്റ് പോയാൽ നമുക്ക് റൈറ്റ് പോവാം. നമുക്ക് ഇതെവിടെ നിന്ന് വന്ന വണ്ടി? റബിന എന്ന സ്ഥലത്ത് നിന്നൊക്കെ വന്ന വണ്ടി. എവിടെയോ ഏതോ രാജ്യം. അല്ലാഹുമ്മ സല്ലി. ഇതൊരു വല്ലാത്ത ഏരിയയിലേക്ക് പോകുന്നൊരു വഴിയാണ്. ഇതുവഴിയും ഹറമിലേക്ക് പോവാം. ഇത് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകാന്ന് വെച്ചത് അവന് രാത്രി കറിയൊന്നും ഉണ്ടാക്കിയില്ല, അപ്പം ആഹാരം ഉണ്ടാക്കിയില്ല. അപ്പം ഞാൻ ഇച്ചിരി കറി ഉണ്ടാക്കി, ചിക്കൻ കറി. അപ്പം അത് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. മനുഷ്യന്മാർ പട്ടിണി കിടക്കാൻ പാടില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ആഹാരം കൊണ്ട് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞ ഇച്ചിരി കറി കൊണ്ടുതരാം എന്ന് പറയും. ഇവിടെ റൊട്ടി കിട്ടുവാണെങ്കിൽ റൊട്ടിയും കൂടെ മേടിച്ചുകൊണ്ട് കൊടുക്കാമായിരുന്നു. റൊട്ടിക്കടയൊന്നും കാണുന്നില്ല.
ഇപ്പോൾ ഇച്ചിരി നേരം കൂടെ ഉള്ളൂ. ഇപ്പോൾ ഈ ചെറിയ ചെറിയ റൊട്ടിക്കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കടകളൊക്കെ അടച്ചു. ഇപ്പോൾ എല്ലാം ബ്രോസ്റ്റ്, ഷവർമ, അത് ഇതും ചപ്പും ചവറൊക്കെയാണ്. ഇവിടെയൊക്കെ ബ്രോസ്റ്റ് കടകളാണ്. ഈ കാണുന്ന എല്ലാം ബ്രോസ്റ്റ് കടകളാണ്. ഇപ്പോൾ അവിടെ കാണുന്ന ബ്രോസ്റ്റ്, ഷവർമ, ബർഗർ. മാറ്റടാ, ഞാൻ വന്നാ കണ്ടില്ലേ. ഓ, ഈ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ മിന്നൽ മാതിരി ബ്ലോക്കാവുന്ന റോഡുകളാണ്. കഷ്ടിച്ചൊരു വണ്ടിക്ക് പോവാം. അവിടെ ബ്ലോക്കാ കുറിച്ച് അത് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ആ കാണുന്ന ബിൽഡിങ്ങിലാണ് അവൻ ജോലി ചെയ്യുന്നത്. അവനെ തിരക്കിയാണ് ഞാനിവിടെ എത്തിയത്. ഇനിയിപ്പോൾ ഇവിടെയാണ് പാട്. പാർക്കിംഗ് ഒന്നും ഇവിടെ ഇല്ലാത്ത സ്ഥലമാണ്. ഇവിടെ ഞാൻ വണ്ടി പാർക്ക് ചെയ്യട്ടെ.